പിന്നെ എവിടെ തിരഞ്ഞിട്ടും ചങ്ങായിമാരും ഞാനൊക്കെ കുറേ തിരഞ്ഞു. പിന്നെ എല്ലാവരും ഒരേ വേഷത്തിലാകുമ്പോൾ അറിയില്ല.
ഹജ്ജുമായി സംബന്ധിച്ച് നമ്മൾ നിരന്തരം വാർത്തകൾ കേൾക്കാറുള്ളതാണ്. ഹജ്ജിന് പോയി തിരിച്ചു വരുന്ന സമയത്ത് അതിലുള്ള ആരെങ്കിലും മിസ്സായി എന്ന് പറഞ്ഞിട്ട് നിരന്തരം വാർത്തകൾ വരാറുണ്ട്. അപ്പോൾ അതുപോലെ മലപ്പുറത്ത് നിന്നും ഇപ്പോൾ ഒരു വാർത്ത വന്നിരിക്കുകയാണ്. മുഹമ്മദ് എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ് ഇവിടെ കാണാതായിട്ടുള്ളത്. മുഹമ്മദും മുഹമ്മദിന്റെ ഭാര്യയും ഒരുമിച്ചാണ്, അവർ വളരെ സന്തോഷത്തോടു കൂടിയിട്ടാണ് ഈ ഹജ്ജ് കർമ്മത്തിന് പോയിട്ടുള്ളത്. പക്ഷേ തിരിച്ചു വരുന്ന സമയത്ത്, ഹജ്ജ് പൂർത്തീകരിച്ച് തിരിച്ചു വരുന്ന സമയത്ത് മുഹമ്മദിന്റെ ഭാര്യ ഒറ്റയ്ക്കാണ് വന്നത്. മുഹമ്മദിനെ അവർക്ക് അവിടെ വെച്ച് നഷ്ടപ്പെടുകയായിരുന്നു. 74 വയസ്സാണ് മുഹമ്മദിന് വരുന്നത്. അവരുടെ ഫോട്ടോയും കാര്യങ്ങളും ഒക്കെ പുറത്തു വിട്ടിട്ടുണ്ട്. മുഹമ്മദിനെ ഇതുവരെ കണ്ടെത്താനായിട്ടില്ല എന്നാണ് ഇതുവരെയുള്ള റിപ്പോർട്ടുകളും കാര്യങ്ങളും. കൈരളി ന്യൂസിൽ വരെ ആ ഒരു വാർത്ത വന്നിട്ടുണ്ടായിരുന്നു. വളരെ ആ ഒരു ഉമ്മയുടെ സങ്കടം കാണുമ്പോൾ എന്താ പറയുക, മനസ്സ് വല്ലാണ്ടായി പോയി എന്നുള്ളതാണ്. ഈ ഒരു വീഡിയോ ചെയ്യാൻ തന്നെ കാരണം അതാണ്. അവരുടെ ആ ഒരു ഫോട്ടോയും കാര്യങ്ങളൊക്കെ, മുഹമ്മദിന്റെ ഫോട്ടോയും കാര്യങ്ങളൊക്കെ പുറത്തു വിട്ടിട്ടുണ്ട്. ഈ ഒരു ഫോട്ടോ കണ്ടിട്ട് ആരെങ്കിലും തിരിച്ചറിയുകയാണെങ്കിൽ അദ്ദേഹത്തെ എത്രയും പെട്ടെന്ന് തന്നെ ആ ഉമ്മയുടെ അടുക്കൽ എത്തിക്കട്ടെ. കാരണം അവരുടെ സങ്കടം കാണുമ്പോൾ നമുക്കത് എന്താ പറയുക, എത്രത്തോളം അവരുടെ വിഷമം ഉണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. കാരണം ഓരോ ആളുകളും ഹജ്ജ് കഴിഞ്ഞ് വരുമ്പോൾ എയർപോർട്ടിൽ കാത്തു നിൽക്കുകയായിരിക്കും സ്വന്തം കുടുംബം അവരെ വാരിപ്പുണരാൻ വേണ്ടിയിട്ട്. പക്ഷേ ഈ ഉമ്മ വരുന്ന സമയത്ത് ഈ ഉമ്മയുടെ മനസ്സിൽ സങ്കടക്കടലാണ് എന്നുള്ളതാണ്. മുഹമ്മദ് പോയതിൻ്റെ വിഷമത്തിലാണ്, മുഹമ്മദിനെ കാണാതായതിൻ്റെ വിഷമത്തിലാണ് ആ ഒരു ഉമ്മ വരുന്നത്. സ്വാഭാവികമായിട്ടും ഹജ്ജ് കഴിഞ്ഞ് വരുന്ന സമയത്ത് എയർപോർട്ടിലെത്തുമ്പോൾ എത്രയോ ആളുകൾ അവരുടെ കൂടെ പോയ ആളുകൾ സ്വീകരിക്കാനുണ്ടാകും. അത് കാണുമ്പോൾ ആ ഒരു ഉമ്മയുടെ മനസ്സിലെ സങ്കടം എത്രത്തോളം ഉണ്ടാകും, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. ഏതായാലും ആ ഒരു വാർത്ത വന്നിട്ടുണ്ട്, നമുക്ക് ആ ഒരു വാർത്തയൊന്ന് കണ്ടു നോക്കാം.
ഹജ്ജ് കർമ്മങ്ങൾ അവസാനിക്കാനിരിക്കെ അറഫയിൽ വെച്ചാണ് മറിയം ബീവിക്ക് മുഹമ്മദിനെ നഷ്ടമായത്. ആ സമയത്ത് ഭർത്താവിനെ തിരഞ്ഞെങ്കിലും തൊട്ടടുത്തുള്ളവർക്ക് പോലും പരസ്പരം തിരിച്ചറിയാനാവാത്ത അവസ്ഥയായിരുന്നു. വരുമെന്ന പ്രതീക്ഷയിൽ ടെന്റിനു പുറത്തും അന്വേഷിച്ചു. ആ ദിവസങ്ങൾ മറിയം ബീവി ഓർത്തെടുക്കുകയാണ്.
ഒക്കെ നല്ല റാഹത്തായിട്ട് ഇവിടുന്ന് പോയി എല്ലാം ഞങ്ങൾ ഭംഗിയായി ചെയ്ത് അറഫയിൽ നിന്ന് അറഫേൻ്റെ ആ ടൈമിന് ലാസ്റ്റ് ടൈമിലാണ് മിസ്സായി പോയത്. പിന്നെ എവിടെ തിരഞ്ഞിട്ടും ചങ്ങായിമാരും ഞാനൊക്കെ കുറേ തിരഞ്ഞു. പിന്നെ എല്ലാവരും ഒരേ വേഷത്തിലാകുമ്പോൾ അറിയില്ല. അങ്ങനെ പോയതാണ്. എവിടാന്നൊന്നും അറിയില്ല ഇതുവരെ. എൻ്റെ മക്കളും ഒക്കെ വന്ന്, വലിയ മോനും ചെറിയ മോനും എൻ്റെ അടുത്തേക്ക് പിറ്റേന്ന് തന്നെ വന്ന് ഓലും അന്വേഷണമൊക്കെ നടത്തി. അതിലിപ്പനെ മാത്രം കണ്ടില്ല ഇതുവരെ.
ലഭ്യമായ സ്ഥലങ്ങളൊക്കെ അന്വേഷിച്ച് നോക്കി ഉപ്പനെ. അപ്പോൾ ഏതെങ്കിലും ഹോസ്പിറ്റൽസിൽ ആകാൻ സാധ്യത ഉണ്ട് എന്നുള്ള നിലയ്ക്ക് എല്ലാ ഹോസ്പിറ്റലുകളിലും അവിടുത്തെ നഴ്സിംഗ് മറ്റു വളണ്ടിയേഴ്സൊക്കെ ചെന്നിട്ട് ലിസ്റ്റ് നോക്കിയപ്പോൾ റെക്കോർഡിക്കലി ഹോസ്പിറ്റൽ അഡ്മിറ്റ് ഇല്ല എന്ന് മനസ്സിലായിട്ടുണ്ട്.
പിന്നെ ഏതെങ്കിലും കാരണത്താൽ തിക്കിലും തിരക്കിലുമായിട്ട് ഒരുപാട് മരണങ്ങൾ സംഭവിച്ചിട്ടുണ്ട് എന്നറിഞ്ഞു. അതുമായി ബന്ധപ്പെട്ട് ഹോസ്പിറ്റലിലൊക്കെ പോയി ലിസ്റ്റ് നോക്കിയപ്പം എവിടെയും മരിച്ച ലിസ്റ്റും ഉപ്പൻ്റെ പേരില്ല. അപ്പോൾ നിലവിൽ ഉപ്പ ഇവിടെ ലൈവായിട്ടുണ്ട്. അത് എവിടെ എന്നുള്ളത് നിലവിൽ നമ്മളെ ഈ ഒരു സംവിധാനം കൊണ്ട് നമുക്ക് എത്തിപ്പെടാൻ പറ്റിയിട്ടില്ല, അറിഞ്ഞിട്ടില്ല.
അപ്പോൾ ഈ 74 വയസ്സുള്ള മുഹമ്മദിനെ കാണാതാകുന്നത് അറഫ ദിനത്തിലാണ്. മറിയം ബീവി എന്നാണ് ഇവരുടെ ഭാര്യയുടെ പേര് വരുന്നത്. ആ ഭാര്യ പറയുന്ന കാര്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കേട്ടത്. അവരുടെ ഒരു സങ്കടം നിങ്ങൾ കണ്ടില്ലേ, എത്രത്തോളം ഉണ്ടാകും. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എല്ലാവരും ഹജ്ജ് കഴിഞ്ഞ് സന്തോഷത്തോട് മടങ്ങുന്ന സമയത്ത് ഇവരനുഭവിക്കുന്ന കാര്യം ഇതാണ്. അപ്പോൾ അറഫ ദിനത്തിലാണ് ഈ മുഹമ്മദിനെ കാണാതാകുന്നത്. സ്വാഭാവികമായിട്ടും ഇവർ ഇഹ്റാമിന്റെ വേഷത്തിലായിരിക്കും. പരസ്പരം അടുത്ത് ആരാണ് നിൽക്കുന്നത് എന്ന് പോലും തിരിച്ചറിയാൻ കഴിയാത്ത അവസ്ഥയായിരിക്കും. രണ്ടുപേരും രണ്ട് ഭാഗത്തായിരിക്കും. മറിയം ബീവി എന്ന് പറയുന്ന മുഹമ്മദിന്റെ ഭാര്യ വന്ന് മുഹമ്മദിനെ അന്വേഷിച്ച സമയത്ത് അവിടെയൊന്നും മുഹമ്മദിനെ കാണാൻ സാധിച്ചില്ല എന്നുള്ളതാണ്. കുറേയധികം തെരഞ്ഞു, പക്ഷേ അത്രയും ജനക്കൂട്ടത്തിന്റെ ഇടയിൽ വെച്ച് എവിടെ പോയിട്ടാണ് തിരയുക? 18.5 ലക്ഷത്തോളം ആളുകളാണ് ഹജ്ജ് ചെയ്യാൻ എത്തിയിട്ടുള്ളത്. അതും രേഖാപ്രകാരം 18.5 ലക്ഷത്തോളം ആളുകളാണ് വന്നിട്ടുള്ളത്. രേഖകളൊന്നും ഇല്ലാതെ വന്നിട്ടുള്ളത് ലക്ഷത്തോളം ആളുകൾ വേറെ ഉണ്ടാകും. ഇവരുടെയൊക്കെ ഇടയിൽ നിന്നിട്ട് ഈ മുഹമ്മദിനെ എങ്ങനെ കണ്ടെത്തും ആ ഒരു ഉമ്മ? വല്ലാത്തൊരവസ്ഥ തന്നെയാണത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ ഒരു ഉമ്മ എയർപോർട്ടിലേക്ക് വരുന്ന സമയത്തുള്ള ഒരു സങ്കടം ഞങ്ങൾ ആലോചിച്ച് നോക്കണം. കാരണം എല്ലാ ആളുകളും ഹജ്ജ് കഴിഞ്ഞ് വരുമ്പോൾ വളരെ സന്തോഷത്തോടെ ആയിരിക്കും, അവരുടെ കുടുംബങ്ങൾ സ്വീകരിക്കാൻ നിൽക്കുന്നുണ്ടാകും. പക്ഷേ ഈ ഉമ്മ വരുന്നത് മുഹമ്മദ് കൂട്ടിനില്ലാതെയാണ് വരുന്നത്. മുഹമ്മദ് നഷ്ടപ്പെട്ട ഒരു വേദനയിലാണ് വരുന്നത്. ഇപ്പോഴും ആ ഒരു ഉപ്പയെ കണ്ടുപിടിക്കാൻ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. അവരുടെ മക്കളും എല്ലാവരും പറയുന്ന കാര്യങ്ങളുണ്ടായിരുന്നു. അവർ അവിടെയുള്ള ഹോസ്പിറ്റലിലും മോർച്ചറികളിലും എല്ലാം പോയിട്ട് അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു. കാരണം ഹജ്ജിന് പോകുന്നവർക്കൊരു ID കാർഡൊക്കെ ഉണ്ടാകും. അപ്പോൾ അങ്ങനെ അവിടെ എത്തിയിട്ടുണ്ടെങ്കിൽ അവരുടെ പേരും വിവരങ്ങളും എല്ലാം ഹോസ്പിറ്റലിലും മോർച്ചറികളിലുമൊക്കെ ഉണ്ടാകും. പക്ഷെ അവിടെയൊന്നും ഈ മുഹമ്മദ് എത്തിയിട്ടില്ല എന്നുള്ളതാണ്. മുഹമ്മദ് ഇപ്പോഴും അവിടെ ഉണ്ട് എന്നുള്ള കാര്യങ്ങളാണ് ഇവർ വളരെ വ്യക്തമായിട്ട് പറയുന്നത്. അപ്പോൾ മുഹമ്മദ് എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ ഫോട്ടോ നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പ്രവാസികളായിട്ടുള്ള ആരെങ്കിലും നമ്മൾ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ അത് എടുക്കണം എന്നുള്ളതാണ്. നിങ്ങളതൊരു ഗൗരവപൂർവ്വമായിട്ട് കാണണം എന്നുള്ളതാണ്. ആ ഒരു ഉപ്പയെ കണ്ടുപിടിക്കാൻ സാധിക്കട്ടെ. കാരണം ആ മറിയം ബീവി എന്ന് പറയുന്ന ആ മുഹമ്മദിന്റെ ഭാര്യയ്ക്ക് ഒരു എന്താ പറയുക, കണ്ണീരിൻ്റെ അവസാനമാകട്ടെ എന്നുള്ളതാണ്.